ഇന്ത്യ, പാകിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങി പതിമൂന്ന് ഏഷ്യൻ രാജ്യങ്ങളാണ് രാജേന്ദ്ര മൈതാനിയിൽ നടക്കുന്ന ഖുറേഷ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. വിസ ലഭിക്കാത്തതുമൂലം നിലവിലെ ചാമ്പ്യന്മാരായ ഇറാന് ഇത്തവണത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. വിവിധ മത്സര വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് മത്സരാർത്ഥികളാണ് കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്.
Good competition is going on between these two. First semi-final in fifty-two weight category between Ki Yashini of
ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഇരുപത്തിയെട്ട് പേരിൽ നാല് പേർ മലയാളികളാണ്. കേരളത്തിൽ ഖുറേഷ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചതെന്ന് Kerala Kurash association president Roy Mathew പറഞ്ഞു.
Good contest is going on between these two competitors.
കേരളത്തിൽ വെച്ച് ഇത് നടത്താനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൊറിയ, റഷ്യ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്നു. അവർ തന്നെ ഇവിടെ കേരളത്തിൽ വന്നപ്പോൾ തന്നെ കേരളം കണ്ടപ്പം തന്നെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത്രയും നല്ലതായിട്ട് വേറെ ഒരു രാജ്യത്തും ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. ഇവിടെ നന്നായിട്ട് നടക്കുന്നു എന്നുള്ളൊരു സന്തോഷം അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എട്ട് വെയ്റ്റ് കാറ്റഗറി മത്സരങ്ങളാണ് ഇന്നലെ നടന്നത്. ഇന്ന് ആറ് വെയ്റ്റ് കാറ്റഗറി മത്സരങ്ങൾ നടക്കും. ചൈനീസ് തായ്പേയിലാണ് അടുത്ത ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടക്കുക. Indiavision, Kochi.